മാർത്തോമ നന്മയാലൊന്നു തുടങ്ങുന്നു, നന്നായി വരണമേ ഇന്ന്.
ഉത്തമനായ മിശിഹാ തിരുവുള്ളം ഉണ്മയെഴുന്നൾക വേണം.
കന്തീശനായനെഴുന്നള്ളി വന്നിട്ട് കർപ്പൂര പന്തലകമേ.
കൈകൂപ്പി നേർന്നു ഞാൻ പെറ്റു വളർത്തൊരു കന്നി മകളെ ഞാൻ നിന്നെ.
കാലം എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. മെസൊപ്പൊട്ടേമിയയിലെ കാന എഡേസ ദേശത്തു നിന്നും മൂന്ന് പായ്ക്കപ്പലുകൾ കേരള തീരത്തെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ഏഴ് ഗോത്രങ്ങളിൽപ്പെട്ട എഴുപത്തിരണ്ട് കുടുംബങ്ങൾ കപ്പലുകളിൽ യാത്രികരായി ഉണ്ടായിരുന്നു. കാനായിലെ പ്രമുഖ വണിക് ശ്രേഷ്ഠനായ ക്നായി തൊമ്മൻ ആ കടൽ യാത്രയെ നയിച്ചു. നാനൂറ് പേരടങ്ങിയ യാത്രാസംഘത്തിന്റെ ആത്മീയ കാര്യങ്ങൾക്ക് ഉറഹായിലെ മാർ ഔസേപ്പ് മെത്രാൻ നേതൃത്വമേകി. പുരാതന കേരളത്തിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ മഹോദയപുരം പട്ടണം എന്ന കൊടുങ്ങല്ലൂരിൻ്റെ കടലോരത്ത് അവർ കപ്പലടുപ്പിച്ചു. രാജ്യം വാണിരുന്ന ചേരമാൻ പെരുമാൾ ചക്രവർത്തിയെ ക്നായി തോമയും സംഘവും മുഖം കാണിച്ച് മുത്തുകളും രത്നങ്ങളും കാഴ്ചവെച്ചു. ആഗതരുടെ ആദരവിൽ സംപ്രീതനായ ചക്രവർത്തി അവർക്ക് പാർപ്പിടങ്ങളും ആരാധനയ്ക്ക് പള്ളികളും നിർമ്മിക്കാനുള്ള അനുമതിയേകി. മലയാളത്തിന്റെ സുഗന്ധവ്യഞ്ജനങ്ങൾ കാനാദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതടക്കമുള്ള കച്ചവട മേഖലയ്ക്കും അനുവാദം നൽകി. ജലഗതാഗത മാർഗം മാത്രമുണ്ടായിരുന്ന അക്കാലത്ത് വാണിജ്യ തൽപരരായ ക്നാനായക്കാർ അവരുടെ അധിവാസത്തിനായി നദീതീരങ്ങൾ തെരഞ്ഞെടുത്തു.
ഒത്തുവീതിച്ചവർ കപ്പൽ കേറി.
പൗരാണിക കേരള വാസ്തുശില്പശാസ്ത്രത്തെ അവലംബിച്ച് ഭവനങ്ങൾ നിർമ്മിച്ചു.
കൊടുങ്ങല്ലൂരങ്ങീകെ വന്നിറങ്ങി കൊച്ചിലാഴി മുഖം കണ്ടവാറേ.
ക്നാനായ കുടുംബങ്ങളുടെ നടുനായകത്വം വഹിക്കുന്ന ക്നായി തൊമ്മന്റെ ഭരണ നിപുണതയും കച്ചവട സാമർഥ്യവും നിരീക്ഷിച്ച ചേരമാൻ പെരുമാൾ ക്നായി തൊമ്മനെ ശ്ലാഘിക്കുകയും രാജപ്രഭു എന്ന ഉന്നത സ്ഥാനത്തേക്ക് വേന്തൽമുടി എന്ന രാജകിരീടമണിയിച്ച് അവരോധിക്കുകയും പതിനേഴ് ജാതികൾക്ക് മേലുള്ള ഭരണാവകാശം നൽകുകയും ഹൈന്ദവർക്ക് മാത്രമുണ്ടായിരുന്ന എഴുപത്തിരണ്ട് പദവികൾ ക്നാനായ സമുദായത്തിന് തുല്യം ചാർത്തി കൊടുക്കുകയും ചെയ്തുവെന്ന് ക്നായി തൊമ്മൻ ചെപ്പേടുകളിൽ കാണുന്നു.
വിദേശ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പെടാപ്പാട് ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ, അതായത് എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ ക്നായിത്തോമ എന്ന ഒരു വിദേശ ബയറുടെ നേതൃത്വത്തിലുള്ള നാനൂറ് പേരുടെ സംഘം കേരളത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ ഈ മതപ്രചാരണം നടത്തിയിരുന്നത് കച്ചവട സംഘങ്ങളിൽ കൂടിയാണ്. അത് ബുദ്ധമതമാണെങ്കിലും ക്രൈസ്തവ മതങ്ങളാണെങ്കിലും ഒക്കെ അവർ മതങ്ങൾ, പുതിയ ഫിലോസഫികൾ, പുതിയ അറിവുകൾ, ഇതൊക്കെ ഈ ട്രേഡ് സംഘങ്ങളിൽ കൂടിയാണ് പ്രചരിച്ചു കൊണ്ടിരുന്നത്. അപ്പം നാലാം നൂറ്റാണ്ടിൽ ക്നായിത്തോമയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഇവിടെ എത്തപ്പോൾ പുതിയ ക്രിസ്ത്യൻ ലിറ്റർജി, പുതിയ സുറിയാനി ഭാഷ, അത് ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന ഭാഷയാണ്, ഇത് മെത്രാന് ഒപ്പം വൈദികർ, ഇങ്ങനെ വലിയൊരു സംഘം, വ്യാപാരികൾ എല്ലാം കൂടി ചേർന്നൊരു സംഘമാണ് നാലാം നൂറ്റാണ്ടിൽ കേരളത്തിലേക്ക് കുടിയേറിയത്. അത് കേരളത്തിൻ്റെ ട്രേഡിനിൽ വലിയ ഒരു മാറ്റമുണ്ടാക്കി. ചേര രാജാക്കന്മാരുടെ രാജ്യം ഈ വ്യാപാരത്തിൽ കൂടി സമ്പുഷ്ടമായി. അതിൽ സംപ്രീതി തോന്നിയതുകൊണ്ട് ഇവരെ ഇവിടെ തന്നെ ഉറപ്പിക്കണം, ഇവരെ ഒരു കാരണവശാലും തിരികെ വിടാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടി അവർക്ക് സാമന്തരാജ്യം അനുവദിച്ചു കൊടുത്തു. ക്ലൈൻ കിങ്ഡം എന്ന് പറയും.
മാറാനരുൾ ചെയ്തിലോകെ എന്നു നിറവേറി.
എഴുപത്തിരണ്ട് പദവികൾ ഇന്നും Knanaya സമൂഹം തങ്ങളുടെ തനിമയുടെ അടയാളമാക്കി മാറ്റുന്നു. കുടിയേറിയതും കുടിവാണതുമായ ഒരു സംസ്കാര സംയോജനം Knanaya ക്രിസ്ത്യൻ സമൂഹത്തിൽ ദൃശ്യമാണ്. എ ഡി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടോടെ പോർച്ചുഗീസുകാരുടെ അധിനിവേശം ഉണ്ടാവുകയും അവർ സൃഷ്ടിച്ച മതപരമായ പ്രതിസന്ധി മൂലം തങ്ങളുടെ തനിമ കാത്തുസൂക്ഷിക്കണം എന്ന പ്രതിജ്ഞയോടെ Knanaya സമൂഹം കൊടുങ്ങല്ലൂർ വിട്ട് മധ്യകേരളത്തിലെ ഉദയംപേരൂർ, കടുത്തുരുത്തി, കോട്ടയം, റാന്നി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കൂട്ടത്തോടെ കുടിയേറി. ഇവിടെയും വാണിജ്യപ്രധാനമായ നദീതീരങ്ങളിലാണ് അവർ വാസഗൃഹങ്ങൾ നിർമ്മിച്ചത്.
വാതിലഞ്ചും നവദ്വാരങ്ങളായതും
രണ്ടുടെ നാലും നാല് വിരൽക്കും ചുവപ്പ് നഖങ്ങൾ പത്തു പത്തുടയോന്റെ കത്തുടയോനായി കൊടുത്തുണർത്തിയൊരാത്മാവ്.
Knanaya സിറിയൻ ക്രൈസ്തവ വിഭാഗത്തിലെ പ്രാചീന ദേവാലയങ്ങളിൽ ഒന്നാണ് കോട്ടയം സെൻറ് മേരീസ് വലിയ പള്ളി.
മലങ്കര കുടിയേറുമതിനാലെ തൊമ്മൻ കീനാൻ എന്ന ദേഹം മുതിർന്നവാറെ
എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൽ ഈ ദേവാലയം സ്ഥാപിച്ചു.
പുകിന്ത കുടിയാരുത്തമരാകുമിവർ നാലു നൂറും.
പ്രാചീന പ്രൗഢഭംഗിയാർന്ന അപൂർവ ചുവർച്ചിത്രങ്ങളുടെയും ശില്പവേലകളുടെയും സുന്ദര കുടീരം കൂടിയാണ് ഈ Knanaya ക്രിസ്ത്യൻ ദേവാലയം. പള്ളിയുടെ അൾത്താരയ്ക്ക് ഇരുവശങ്ങളിലായി അതിപുരാതനമായ പേർഷ്യൻ കുരിശുകൾ സ്ഥാപിച്ചിരിക്കുന്നു. മെസോപ്പൊട്ടേമിയൻ ഭാഷയായ പാലവിയിൽ എഴുതിയ ലിഖിതങ്ങളും കുരിശിൽ കാണാം.
ഈ കാലമൊക്കെയും ഈ സമൂഹം ജീവിക്കുന്നതിൻ്റെ, ഈ ഈ ഈ മലങ്കരയിൽ ജീവിക്കുന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ഈ ദേവാലയത്തിൽ നിലനിൽക്കുന്നതായ കൽക്കുരിശെന്ന് പറയുന്നത്. ദേവാലയം ആദ്യകാലത്ത് തടിയിലാണ് നിർമ്മിച്ചതെങ്കിലും പിന്നീട് അത് കൽപ്പണിയിൽ തീർത്തതായ ദേവാലയമാണ്. ആ ദേവാലയമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളത് ഈ ദേവാലയത്തിൻ്റെ ഏറ്റവും വലിയതായ പ്രത്യേകതയാണ്. ഇവിടുത്തെ പ്രത്യേകതയെന്ന് പറയുന്നത് തല കാലത്ത് പണിതതായ തടിയിൽ പണിതതായ സമയത്തുള്ളതായ ശില്പങ്ങളും അതേപോലെ തന്നെ മ്യൂറൽ പെയിൻറ്റിങ്സും ഈ ദേവാലയത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണമാണ്.
മാറാനരുൾ ചെയ്തിലോകെ എന്നു
Knanaya സ്ത്രീകളുടെ വേഷവിധാനവും ഏറെ പ്രത്യേകതയാർന്നതാണ്.
മേലോരേടം.
ഞൊറിയിട്ട പിന്നടുക്കുള്ള മുണ്ടും ചട്ട എന്ന മേൽവസ്ത്രവും വേഷത്തിൽപ്പെടുന്നു.
നേടി പുറത്തു തൂകിൽ പൊതിഞ്ഞ്.
ഞങ്ങൾ പഴയ കാലത്ത് ഞങ്ങളുടെ അമ്മച്ചിമാരൊക്കെ ചട്ടയും മുണ്ടും ഉടുക്കും. അത് ഞൊറിയൊക്കെ ഇട്ട് നല്ല കവടി, നല്ല കശ കവണിയൊക്കെ ഇട്ട് നല്ല രസമായ കാണുമ്പോൾ നല്ല രസം, നല്ല ഭംഗിയായിരുന്നു കാണാനൊക്കെ. മുരശും കുണുക്കുമൊക്കെ ഇട്ടുകൊണ്ടായിരുന്നു, വലിയ കമ്മലൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്.
പന്തുകളോടുകൂടിയ സ്വർണ്ണക്കമ്മലും ഒരിഞ്ച് വ്യാസമുള്ള മേക്ക മോതിരം അഥവാ കുണുക്ക്, മുരിശ് എന്നിവ ആഭരണങ്ങളിലെ സവിശേഷതയാണ്.
കല്യാണ വിശേഷ ദിവസങ്ങളിലൊക്കെ വരുമ്പോൾ പാച്ചോറും ചക്കരയും ക്നാനായക്കാരുടെ മുഖ്യമായിട്ടുള്ളൊരു ഭക്ഷണമാണ്. അത് അത് വിളമ്പി കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ വിളമ്പത്തുള്ളൂ. പിന്നെ പലഹാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഴലപ്പം, ചുരുട്ട്, പിന്നെ അവലോസുണ്ട, ഇതൊക്കെ ഒരു മുഖ്യമായ ഭക്ഷണങ്ങളാണ്.
മാർത്തോമ നന്മയാലൊന്നു തുടങ്ങുന്നു.
പൈതൃക സ്വത്വം നിലനിർത്തുന്ന ഒരു ജനതയുടെ ആചാരബന്ധുരമായ ആവിഷ്കാരമാണ് Knanaya കല്യാണ ചടങ്ങുകളിൽ ദൃശ്യമാകുന്നത്. വിവാഹ ചടങ്ങിന് പ്രാരംഭം കുറിച്ചുകൊണ്ട് ഒത്തുകല്യാണം നടക്കും. പിന്നീടാണ് ആചാരപ്രധാനവും പാരമ്പര്യശുദ്ധിയുമാർന്ന ചടങ്ങുകളിലേക്ക് കടക്കുക. ഇതിലാദ്യം സന്നിവേശിക്കപ്പെടുന്നത് വരന്റെ ഭവനത്തിൽ നടക്കുന്ന ചന്തം ചാർത്തൽ എന്ന ചടങ്ങാണ്. ചടങ്ങിനായി ഒരു പ്രത്യേക വേദി ഒരുക്കിയിരിക്കും. വരന്റെ സഹോദരി വേദിയിൽ തഴപ്പായ വിരിച്ച് അരിപ്പൊടി കോലങ്ങൾ രചിക്കും. ഈ ചടങ്ങിനെ നിലവണ ഒരുക്കൽ എന്നാണ് പറയുക. പൂർവികർ പകർന്ന സാംസ്കാരിക പ്രവാഹത്തെ മനസ്സിൻ്റെ കൈത്തണ്ടയിൽ ഏറ്റുവാങ്ങി വരച്ചിടുന്ന സർഗകുലീനത. ആചാരപ്രകാരം വരന്റെ ചന്തം ചാർത്തിന് അവകാശിയായ ആൾ പീഠത്തിന്മേൽ വെള്ളവസ്ത്രം വിരിക്കുന്നു. ജീവിതത്തിലെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കുള്ള ഒരു ക്നാനായക്കാരൻ്റെ പ്രവേശന തലമാണ് ഇവിടെ വിവക്ഷിക്കപ്പെടുന്നത്.
മണർക്കോലം എന്ന് നാമകരണമുള്ള അന്തം അഥവാ ചന്തം ചാർത്തുവേദിയിൽ പകൽ വിളക്ക്, വാൽക്കിണ്ടി, കോളാമ്പി, പീഠം, എണ്ണ, ഉമിക്കരി, വെള്ളം എന്നിവ ക്രമീകരിച്ചിരിക്കും.
ചെറുക്കനെ ചന്തം ചേർത്താൻ പിടിച്ചിരുത്തട്ടെ.
കേട്ടില്ല.
ചെറുക്കനെ ചന്തം ചേർത്താൻ പിടിച്ചിരുത്തട്ടെ.
കേട്ടില്ല.
ചെറുക്കനെ ചന്തം ചേർത്താൻ പിടിച്ചിരുത്തട്ടെ.
കേട്ടു.
വരന്റെ സഹോദരി ഭർത്താവ് മൂന്ന് പ്രാവശ്യം അനുവാദം ചോദിച്ച് വരനെ മണർക്കോലത്തിലിരുത്തുന്നു.
മർത്തോമൻ നന്മയാലൊന്നു തുടങ്ങുന്നു നന്നായി വരണമേ എന്ന്.
ചടങ്ങുകളുടെ ഓരോ ഘട്ടത്തിലും Knanaya കുടിയേറ്റത്തിൻ്റെയും സാംസ്കാരിക പൈതൃകത്തിൻ്റെയും അർത്ഥതലങ്ങളുടെ ആത്മാംശം പേറിയ പുരാതന പാട്ടുകൾ അകമ്പടിയായി ഉയർന്നു താഴും.
കർപ്പൂര പന്തലാകമേ.
കൈകൂപ്പി നേർമൂലം പെറ്റു വളർത്തൊരു കണ്ണിൻ മകനേ നിന്നെ.
കാരണമായവരെല്ലാരും കൂടിയിട്ട് നന്മ വരുത്തി തരണം. ആലാഹനായേകമൻപൻ മിശിഹായും കൂടെ തുണയ്ക്കായി ഇവർക്ക്.
കല്യാണത്തിൻ്റെ തലേന്നാണ് സാധാരണ ഇത് പെൺകുട്ടിയുടെ വീട്ടിൽ മൈലാഞ്ചിടിയിലും ചെറുക്കൻ്റെ വീട്ടിൽ ചന്തം ചാർത്ത് നടക്കുന്നത്. ചെറുക്കനെ സുന്ദരനാക്കി എടുക്കുന്നുള്ള ഉദ്ദേശത്തോടു കൂടി അതിൻ്റെ പരികർമ്മി അദ്ദേഹം വന്ന് ചെറുക്കൻ്റെ ഫസ്റ്റ് ഷേവ് നടത്തുക എന്ന് പറയും. അതായത് അവനെ ക്ഷൗരം ചെയ്ത് തലമുടി വെട്ടി എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നതാണ് ചന്തം ചാർത്തിൻ്റെ ആദ്യത്തെ പ്രധാനപ്പെട്ട ഘടകം.
പദവികൾ പാവാട പകൽ വിളക്കും രാജവാദി.
വരൻ ഇരുന്ന ശേഷം ആചാരത്തനിമയുടെ നിറവിൻ്റെ വഴിയിൽ ചന്തം ചാർത്ത് കലാകാരൻ എത്തുകയായി. ചേരമാൻ പെരുമാൾ പതിനേഴ് പരീക്ഷകൾക്ക് മേൽ അധികാരം നൽകിയ ക്നായി തൊമ്മൻ്റെ സ്മൃതിപഥങ്ങളിൽ എവിടെ നിന്നോ ആണ് ഈ കലാകാരൻ ഇന്നും വിവാഹാചാര ചടങ്ങിലേക്കെത്തുന്നത്. നൂറ്റാണ്ടുകൾക്കപ്പുറത്തെന്നോ കാലം നൽകിയ അവകാശപത്രത്തിലെ വരമൊഴികൾ വേദിയിലുയരുന്നു.
പതിനേഴ് പരീക്ഷയ്ക്ക് മേലുള്ള മാളോറച്ചന്മാരോടൊക്കെ ചോദിക്കുന്നു, ചെറുക്കനെ ചന്തം ചേർത്തട്ടെ?
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്നേ, പരികർമ്മി ചോദിച്ചത് കേട്ടില്ലെന്നേ.
പേരെന്താണ്? നോബിൾ. നമ്മുടെ നോബിൾ കൊച്ചാനാരെ ചന്തം ചേർത്തട്ടെ?
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്നേ, പരികർമ്മി ചോദിച്ചത് കേട്ടില്ലെന്നേ.
ബഹുമാന്യ സദസ്സിൽ നിൽക്കുന്നവരും ഇരിക്കുന്നവരുമായ എല്ലാ വല്യാനാരുമാരോടും എല്ലാ കൊച്ചാനാരുമാരോടുമായിട്ട് ചോദിക്കുകയാണ്, ചെറുക്കനെ ചന്തം ചേർത്തട്ടെ?
കേട്ടല്ലോ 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 നേ, പരികർമ്മി ചോദിച്ചത് കേട്ടല്ലോ നേ.
പുരാതന പാട്ടിൻ്റെ താളവലയത്തിൽ പരികർമ്മി വരൻ്റെ മുഖം ക്ഷൗരം ചെയ്ത് സുന്ദരമാക്കുന്നു. ഉമിക്കരി ഉപയോഗിച്ചുള്ള പല്ലുതേപ്പും വായു കഴുകലുമാണ് അടുത്ത ചടങ്ങ്.
മംഗൾ തന്നെ കൊണ്ടുചെന്ന് മണവാളൻ അരികിലിരുത്തി ബുദ്ധിയൊത്ത പട്ടങ്ങളും ബോധമുള്ള ശമാശന്മാരും മന്ത്രകോടി തലയിരുത്ത് മാർഗമായ.
മുടി നിറയെ എണ്ണ തേച്ച് കുളിക്കാനായി വരനെ എടുത്തുകൊണ്ടു പോകുന്നതോടെ ചന്തം ചാർത്തിന്റെ ആദ്യ ഘട്ടം കഴിയുന്നു.
അതുകൊണ്ട് കുലങ്ങളിൽ അമുഷങ്ങൾ കൊടുത്ത്
പല കൂട്ടം കത്തോലിക്ക പദവികൾ കൊടുത്ത്
രാജവാദ്യത്തോടു കൂടി.
മാർത്തോമ നന്മയാലൊന്നു തുടങ്ങുന്നു, നന്നായി വരണമേ ഇന്ന്.
സ്നാനാനന്തരം ബന്ധുക്കൾ വരനെ വേദിയിലെത്തിക്കവേ മധുരം പങ്കുവയ്ക്കൽ ചടങ്ങ് ആരംഭിക്കും. ഈ ചടങ്ങിന് ഇച്ഛപ്പാട് നൽകുക എന്നാണ് പറയുക. വെൺപാൽ ചോറും ചക്കരയുമാണ് ഇച്ഛപ്പാടെന്ന ഭക്ഷണത്തിലെ ഘടകങ്ങൾ. ചേരമാൻ പെരുമാളിൽ നിന്നും ലഭിച്ച പദവിയുടെ ഭാഗമായ ആചാരപ്രകാരം ഉച്ചിപ്പൂവ് അഥവാ തലേക്കെട്ട് കെട്ടിയാണ് പിതൃസ്ഥാനീയൻ ഇച്ഛപ്പാട് നൽകാനൊരുങ്ങുക.
ബഹുമാന്യരായ സദസ്യരോട് ചോദിക്കുന്നു, മണവാളിന് ഇച്ചപ്പാട് നുള്ളിക്കൊടുക്കട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്നേ, അവകാശി ചോദിച്ചത് കേട്ടില്ലെന്നേ.
എത്രയും ബഹുമാനപ്പെട്ട സദസ്സിലോട് ചോദിക്കുന്നു, നോബിളിന് ഇച്ചപ്പാട് നുള്ളിക്കൊടുക്കട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്നേ, അവകാശി ചോദിച്ചത് കേട്ടില്ലെന്നേ.
ബഹുമാന്യരായ സദസ്സിലോട് ചോദിക്കുന്നു, ഞങ്ങളുടെ പ്രിയപ്പെട്ട നോബിളിന് ഇച്ചപ്പാട് നുള്ളിക്കൊടുക്കട്ടെ.
കേട്ടല്ലോ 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 നേ, അവകാശി ചോദിച്ചത് കേട്ടല്ലോ നേ.
വരന്റെ സഹോദരിയാണ് ഇച്ഛപ്പാട് തയ്യാറാക്കി വരിക. വരന്റെ പിതൃവഴി സ്ഥാനീയനാണ് ഇച്ഛപ്പാട് ആദ്യം നൽകുക. പിതൃസ്ഥാനീയന് ശേഷം വേണ്ടപ്പെട്ട ബന്ധുജനങ്ങളും നിയുക്ത വരന് ഇച്ഛപ്പാട് നൽകുന്നു.
മാർത്തോമ നന്മയാലൊന്നു തുടങ്ങുന്നു, നന്നായി വരേണ.
വിവാഹനാൾ തലേന്ന് വധുവിൻ്റെ ഭവനത്തിൽ മൈലാഞ്ചിയിടിയിൽ ചടങ്ങ് നടക്കും.
പെൺകുട്ടിയുടെ വീട്ടിൽ നടക്കുന്ന മൈലാഞ്ചിയിടൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായ ലക്ഷ്യം പെൺകുട്ടിയെ സുന്ദരിയാക്കുക എന്നുള്ളതാണ്. ആദിമകാലത്ത് ബ്യൂട്ടി പാർലറോ ബ്യൂട്ടീഷ്യൻസോ ഒന്നും ഇല്ലാതിരുന്ന കാലയളവിൽ പെൺകുട്ടിയുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിച്ച് ഏറ്റവും സുന്ദരിയാക്കി മണക്കോലത്തിൽ അല്ലെങ്കിൽ വിവാഹപ്പന്തലിൽ കൊണ്ടുവരുന്ന ഉദ്ദേശത്തോടുകൂടി കയ്യിലും കാലിലും മൈലാഞ്ചി അണിയിക്കുകയാണ്. ആദമും ഹവ്വായും ഏദൻ തോട്ടത്തിലായിരുന്ന സമയത്ത് അവരോട് നിങ്ങൾ വിലക്കപ്പെട്ട കനി തിന്നരുത് എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. എന്നാൽ ആ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുന്നതിന് വേണ്ടി ഹവ്വ തോട്ടത്തിൽ ചെന്ന് നടന്ന് ചെന്ന് ആ ഫോർബിഡൻ ഫ്രൂട്ട് അല്ലെങ്കിൽ അതിൽ വിലക്കപ്പെട്ട കനി പറിച്ചെടുത്തതിനെ ഓർത്തുകൊണ്ട് ആ നടന്നു പോയപ്പോൾ കാലിലുണ്ടായ ആ തെറ്റുകൾ അല്ലെങ്കിൽ കാലിലുണ്ടായ അഴുക്ക്, അഴുക്കെന്ന് വെച്ചാൽ പാപം, പാപം കഴുകിക്കളയുന്നതിന് വേണ്ടിയും കയ്യിൽ പറിച്ചപ്പോൾ കയ്യിൽ ഫോർബിഡൻ ഫ്രൂട്ട് പറിച്ചപ്പോൾ കയ്യിലുണ്ടായ അഴുക്ക് കഴുകിക്കളയുന്നതിന്, പാപം കഴുകിക്കളയുന്നതിന് വേണ്ടിയാണ് ഇതിൽ ഇപ്രകാരം ഈ കർമ്മം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബിബ്ലിക്കൽ കൺസെപ്റ്റ് ഉണ്ട്.
മണർക്കോലത്തിൽ തഴപ്പായ വിരിച്ച് അരിപ്പൊടി കളമെഴുതി തൂവെള്ള വസ്ത്രം വിരിച്ച് അതിൽ ശുഭ്രപീഠം ഒരുക്കിയാണ് വധുവിനെ ഇരുത്തുക. ദുഃഖത്തിൻ്റെ ഇരുളിൽ നിന്നും സുഖത്തിൻ്റെ പറുദീസയിലേക്ക് വധുവിനെ നയിക്കുക എന്നതാണ് ഈ ചടങ്ങ് പ്രതീകവൽക്കരിക്കുന്നത്. വലിയമ്മ സ്ഥാനമുള്ള ആൾ വേദിയിലെത്തി മണവാട്ടിയുടെ ഉള്ളംകൈയിലും കൈപ്പത്തിയിലും കാൽപ്പത്തികളിലും നഖങ്ങളിലും മൈലാഞ്ചി അണിയിക്കുന്നു. പാപത്തിൻ്റെ ആദ്യ കനി ആഹരിച്ച ആദമിൻ്റെയും ഹവ്വയുടെയും പാപങ്ങൾ തനിക്കുണ്ടാകരുതേ എന്നുള്ള അർത്ഥനയാണ് ഈ ചടങ്ങുകൾക്ക് പിന്നിൽ.
മണവാട്ടിക്ക് ഞുള്ളി കൊടുക്കട്ടെ. മണവാട്ടിക്ക് ഞുള്ളി കൊടുക്കട്ടെ.
അവകാശി ചോദിച്ചത് കേട്ടില്ല നീ.
സജനായിക്ക് ഞുള്ളി കൊടുക്കട്ടെ.
കേട്ടല്ലോ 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 നീ, അവകാശി ചോദിച്ചത് കേട്ടല്ലോ നീ.
ഇപ്പൊ സിറിയൻ ക്നാനായ അല്ലെങ്കിൽ സുറിയാനി ക്നാനായക്കാരെന്ന് ഞങ്ങളെ പറയും. അതുപോലെ തന്നെ ഒരു വിഭാഗമുണ്ട്. അത് നമ്മൾ പതിനാറാം നൂറ്റാണ്ടിലെ പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരുടെ ഒരു ആഗമനം ഉണ്ടായി ഇവിടെ. അപ്പോൾ കുറച്ച് പേര് പോർച്ചുഗീസുകാരുടെ മതപരിവർത്തനം വന്നപ്പോൾ കുറച്ച് പേര് കത്തോലിക്ക സഭയിലോട്ട് പോയി. കത്തോലിക്ക, അതായത് ക്നാനായ കത്തോലിക്കരെന്ന് പറയുന്നത് ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. കത്തോലിക്ക സഭയിലോട്ട് പോയി. അവര് അങ്ങനെ കത്തോ ക്നാനായ കത്തോലിക്കരായിട്ട് അവരിന്ന് അവിടെ നിലനിൽക്കുന്നു. ഞങ്ങൾ സുറിയാനി ക്നാനായക്കാരായിട്ട് ഇവിടെ നിർത്തുന്നു. പക്ഷെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ വിവാഹം നടത്തുന്നത് ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ക്നാനായ കത്തോലിക്കരും ക്നാനായ സുറിയാനിക്കാരും കൂടെ വിവാഹം ഞങ്ങൾ നടത്തുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും. പക്ഷേ അവര് കത്തോലിക്ക സഭയുടെ ഓട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആൾ വിഭാഗമാണ്. ഇപ്പോൾ ഞങ്ങളതിനെ കെ ജി പി എന്ന് പറയുന്ന ഇത് രണ്ടും കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഘടനയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ക്നാനായ സമൂഹം കേരളത്തിൻ്റെ ക്രൈസ്തവ സഭകളുടെ നവോത്ഥാനത്തിന് ധാരാളം സംഭാവനകൾ ചെയ്ത സമൂഹമാണ്.
തോളും തുടയും മുഖവും
ക്നാനായ ദേവാലയത്തിലാണ് വിവാഹ ചടങ്ങുകൾ നടക്കുക.
പരിശുണ്ട്.
എന്റെ മകളെ പരമേറ്റി വൈപ്പോളും എൻ മനസ്സോ പതറുന്നു.
നെല്ലുമാനീരും പരമേ
ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ നിറഞ്ഞ ദേവാലയ സവിധത്തിൽ വെച്ച് പുരോഹിതരുടെ ആത്മീയ ആശംസകളോടെ വരൻ വധുവിനെ താലി ചാർത്തി മന്ത്രക്കോടി അണിയിക്കുന്നു.
മാറാനരുൾ ചെയ്തിലോകെ എന്നു നിറവേറി കേറി നൽഗുണങ്ങളെല്ലാം ഭൂമി മേലോരേടം.
ഒരുമയുടയോൻ പെരുമ കൊണ്ട് കരുതി മൺപിടിച്ച് പിടിച്ച കരുവിയിലടക്കം നേടി പുറത്തു തൂകിൽ പൊതിഞ്ഞ്.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ഹൃദയങ്ങളും കുറ്റമുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥന ഉന്നത സിംഹാസനം മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയാക്കി തീർക്കുമാറാകണമേ. ആബോ അബ്രോ കാദീശോ ഹോസോ മബക്കിലോസ് ആമേൻ.
അവർക്കൊരു സവിശേഷമായ ഒരു പൈതൃകമുണ്ട്, പാരമ്പര്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് അവർ. അപ്പോൾ അവരുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ആ ഒരു വ്യത്യസ്തത നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് അവരുടെ കല്യാണ ചടങ്ങുകൾ, അവരുടെ മറ്റ് ആചാരങ്ങളൊക്കെ ഒരു പൈ പ്രത്യേക ഒരു സവിശേഷമായ ഒരു ഒരു പൈതൃകം അവർ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കാറുണ്ട്. അത് ഈ സമൂഹം ഈ ഒരു തല തലമുറയും അത് തന്നെ അങ്ങനെ തന്നെ ഫോളോ ചെയ്യാറുണ്ട്.
ചേരമാൻ പെരുമാൾ നൽകിയ പദവികളിലൊന്നായ തഴക്കുട നിവർത്തിയുള്ള നടവിളിയോടെയാണ് വധൂവരന്മാരെ മണർക്കോലത്തിലേക്ക് നയിക്കുക. ക്നായി തൊമ്മന് ലഭിച്ച സാമന്തരാജ്യത്തിൻ്റെ യുദ്ധഭേരിയാണ് നടവിളി. വധൂവരന്മാരുടെ മാതുലന്മാർ ഈ ചടങ്ങിന് നേതൃത്വം നൽകുന്നു.
മാർത്തോമ നന്മയാലൊന്നു തുടങ്ങുന്നു, നന്നായി വരണമേ ഇന്ന്.
മണർക്കോലപ്പന്തലിലെത്തിയ വധൂവരന്മാരെ വരന്റെ മാതാവ് വെറ്റില ജലത്തിൽ മുക്കി വധൂവരന്മാരുടെ നെറ്റിയിൽ മൂന്ന് പ്രാവശ്യം കുരിശു വരയ്ക്കുന്നു. വധൂവരന്മാർ പാലിക്കേണ്ട ജീവിതശുദ്ധിയെ പ്രതീകവൽക്കരിക്കുന്ന ഈ കർമ്മത്തിന് നെല്ലും നീരും വയ്ക്കുക എന്ന് പറയുന്നു. വരനെയും വധുവിനെയും കരതലത്തിലേറ്റിയാണ് ബന്ധുജനങ്ങൾ സ്വീകരണവേദിയായ മണർക്കോലത്തിലേക്ക് ആനയിക്കുക.
ആ മണർകോലത്തിലിരുത്തി അവർക്ക് ആദ്യത്തേത് വാഴു പിടിക്കുക എന്ന് പറഞ്ഞാൽ അമ്മ, അമ്മയുടെ അനിയത്തി സ്ഥാനി വന്ന് വലത് കൈയും ഇടത് കൈയും ക്രോസിൽ പിടിച്ച് മണവാളനെയും മണവാട്ടിയെയും അനുഗ്രഹിച്ച് വാഴ്വ് കൊടുത്ത് അവരെ പുതിയ ഭവനത്തിലേക്ക് പ്രവേശിക്കും. അത് വീട്ടിൽ വെച്ചാണ് ഈ സ്വീകരണം നടക്കുന്നെങ്കിൽ അവിടെ ആ വീടിന്റെ വാതിൽക്കൽ വെച്ച് നെല്ലും നീരും കൊടുക്കും. ഈ സ്റ്റേജിൽ വെച്ച് നെല്ലും നീരും കൊടുക്കും. അതിനുശേഷം പാലും പഴവും കൊടുക്കും. അനുഗ്രഹത്തിന്റെ ഭാഗമാണ് അത്, നന്മയുടെ ഭാഗമാണ്. അതിനുശേഷം അമ്മാച്ചന്മാരും അപ്പനും അമ്മയും ചെറുക്കൻ്റെ വീട്ടുകാര് കച്ച തഴുകാനായിട്ട് കൊടുക്കും. ഇതൊക്കെ ഒരു യഹൂദ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്.
വധുവിൻ്റെ മാതാവോ ജ്യേഷ്ഠ സഹോദരിയോ ബന്ധുക്കളോട് മൂന്ന് പ്രാവശ്യം അനുവാദം ചോദിച്ചു വാങ്ങി കൈകൾ കുരിശാകൃതിയിൽ ബന്ധിച്ച് വധൂവരന്മാരുടെ ശിരസിന്മേൽ വെച്ച് അനുഗ്രഹിക്കുന്ന വാഴുപിടുത്തം വിവാഹകർമ്മത്തിലെ മറ്റൊരാചാരമാണ്. മണവാട്ടിയുടെ മാതുലൻ പെരുമാൾ പദവിയിലൊന്നായ ഞെട്ടും വാലുമിട്ട തലേക്കെട്ട് കെട്ടി അതിഥികളോട് മൂന്ന് പ്രാവശ്യം അനുമതി ചോദിച്ചു വാങ്ങി ആദ്യം വരനെയും അനന്തരം വധുവിനെയും കച്ചയാൽ തഴുകുന്നു.
മാറാനരുൾ
തുടർന്ന് അടുത്ത അവകാശ സ്ഥാനീയരും കച്ച തഴുകൽ കർമ്മം നിർവഹിക്കുന്നു.
എല്ലാം ഭൂമി മേലോരേടം.
ഒരുമയുടയോൻ പെരുമ കൊണ്ട് കരുതി മൺപിടിച്ച് പിടിച്ച കരുവിലടക്കം നേടി പുറത്തു തൂകിൽ പൊതിഞ്ഞ്.
എഡേസായിലുണ്ടായിരുന്ന ഒരു ഒരു പുസ്തകം അവിടെ പ്രചരിച്ചിരുന്ന ആക്ട്സ് ഓഫ് തോമ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, തോമായുടെ നടപടികൾ. അതിൻ്റെ നൃത്തരൂപമാണ് മാർഗംകളി. മാർഗംകളിയുടെ ഡ്രാമാറ്റിക് പെർഫോമൻസാണ് പരിചമുട്ടുകളി. അപ്പോൾ കൾച്ചറലായിട്ടൊരു വലിയ ഉൻ ഒരു എഴുന്നേറ്റം ഉണ്ടാക്കുവാനായിട്ട് സാധിച്ചു. അത് കൃത്യമായ നാട ഡാൻസ് നൃത്തം മാത്രമല്ല, നൃത്തവും ഏകാംഗ നാടകങ്ങളും അതിൻ്റെ ഡ്രാമാറ്റിക് പെർഫോമൻസും ഒക്കെ ഫോർത്ത് സെഞ്ചുറി മുതൽ കേരളത്തിൽ കൊണ്ടുവന്നത് സുറിയാനിക്കാരാണ്.
വിവാഹാചാര ചടങ്ങുകൾക്ക് ശേഷം ക്നാനായ സമൂഹത്തിൻ്റെ തനത് കലയായ മാർഗം കളി പന്തലിൽ അരങ്ങേറുന്നു.
മാലയും അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുൾക മാർത്തോമൻ അലങ്കരിച്ച
ക്നാനായക്കാരുടെ പരമ്പരാഗത വേഷഭൂഷാദികളാണ് കലാകാരികൾ അണിയുക. കത്തിച്ചുവെച്ച നിലവിളക്കിന് ചുറ്റുമാണ് നർത്തകിമാർ മാർഗം കളി അവതരിപ്പിക്കുക. നിലവിളക്ക് ക്രിസ്തുവിൻ്റെയും നർത്തകർ ക്രിസ്തു ശിഷ്യരുടെയും പ്രതീകമാണ്. ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹായുടെ അപദാനങ്ങൾ സ്തുതിച്ച് ആരംഭിക്കുന്ന മാർഗം കളി പിന്നീട് പുരാതന പാട്ടുകളിലേക്ക് മാറുന്നു. നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് കുടിയേറിയൊരു മഹാസംസ്കൃതി കാലമാറ്റങ്ങൾക്ക് വിധേയമായിരിക്കുന്നതും കാണാൻ കഴിയുന്നു. എങ്കിലും മെസ്സോപ്പൊട്ടേമിയയുടെയും ഭാരതത്തിൻ്റെയും സാംസ്കാരിക ധാരയെ ഹൃദയത്തിൻ്റെ നിലവറയിൽ കാത്തുസൂക്ഷിച്ച് തനിമ പുലർത്തുകയാണ് ക്നാനായ ക്രിസ്ത്യൻ സമൂഹം.
ഒത്തുവീതിച്ചവർ കപ്പൽ കേറി മലനാട് നോക്കി പുറപ്പെട്ടാരേ.
കൊടുങ്ങല്ലൂരങ്ങേകെ വന്നിറങ്ങി കൊച്ചിലാഴി മുഖം കണ്ടവാറേ.